ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സ് കുത്താമ്പുള്ളിയാണ്. അപ്പോൾ നമ്മളിന്ന് സെറ്റ് ചെയ്ത കളർ സാരിയാണ് കേട്ടോ. വിഷുവായിട്ട് നമ്മൾ സെറ്റ് സാരി കാണിച്ചു, സെറ്റ് മുണ്ടും കാണിച്ചു. ഇത് കളർ സാരി ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ആയിട്ട് കാണിക്കാൻ വെച്ചിട്ടാണ്. ഇതെല്ലാം ലോ റേഞ്ചിൽ വരുന്ന സാരികളാണ്, പുതിയ ഐറ്റംസുകളാണ്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഏ, കാണിച്ചു തരാം, അതിന്റെ വിലയും പറയാം. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കുത്താമ്പുള്ളി വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ അരുൺ ടെക്സിലേക്ക് കയറാൻ മറക്കരുത്. എല്ലാം ചീപ്പ് റേറ്റിലാണ് സാരികൾ ഫുള്ളായിട്ടും. ദാ ആദ്യം തന്നെ ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ബ്രൈഡൽ സാരിയിൽ പെട്ടതാണ്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. കോൺട്രാസ്റ്റാണ് വരുന്നത്. അത് പല്ലു വരുന്നുണ്ട്, കോൺട്രാസ്റ്റാണ്. മുന്താണിക്ക് ബോഡി ഫുള്ളായിട്ട് ഒരു പിങ്ക് ഷെയ്ഡാണ്. അതാണ് ബോർഡർ നോക്കുകയാണെങ്കിൽ ഒരു ഗ്രീനാണ്. ഇതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ. ഞാൻ പറഞ്ഞ റേറ്റിലെല്ലാം പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരും. റേറ്റ് ഞാൻ ഒന്നും കൂടി പറയാം, ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്, അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന്, അത് ആ റേറ്റിൽ പെട്ട ഒരു സാരിയാണത്. ഇതും ബ്രൈഡൽ സാരിയിൽ പെട്ടതാണ്. കോൺട്രാസ്റ്റ് തന്നെയാണിത്. ചിലപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ കളർ ചെറിയ വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത്, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് കളറും അതിന്റെ വേറെ കളറുകളൊക്കെ ഉണ്ട്. ഇത് ഈ ഒരു കളർ മാത്രമല്ല കേട്ടോ, വേറെ വേറെ കളറുകളുണ്ട്. ഞാൻ സിംഗിൾ പീസ് മാത്രമേ ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അടുത്തതിലേക്ക് വരുമ്പോൾ റേറ്റ് വെറും നയൻ ഹൺഡ്രഡ് വരുന്നതാണ്. നയൻ ഹൺഡ്രഡിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് നോക്കുമ്പോൾ തൊണ്ണൂറ് ഉം, തൊണ്ണൂറ് നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ അടുത്ത് കുറയും. ഇതാണ് പല്ല് വരുന്നത്. Body portion full and full വർക്കായിരിക്കും കേട്ടോ. ഇതിന്റെ ബ്ലൗസ് ഞാൻ ഇതിന് മുന്നേ ബ്ലൗസ് കാണിച്ചില്ലായിരുന്നു. ഇതാ ബ്ലൗസിലേക്കും വർക്കുണ്ട്, പുട്ട പുട്ടാസ് വരുന്നുണ്ട്. നയൻ ഹൺഡ്രഡിൽ നിന്ന് നൂറ്റി മുപ്പത്തഞ്ച് രൂപ അടുത്ത് കുറയും. ഇതാ ഞാൻ അടുത്തത് മസ്റ്റേർഡ് യെല്ലോ കേട്ടോ. തമ്പനയിൽ നമ്മൾ ഫോട്ടോയിൽ പിടിച്ചേക്കുന്ന ഒരു സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ആറാണ്. അതൊന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഞാൻ അതിന്റെ പല്ലു റിച്ച് പല്ലുവാണ് കേട്ടോ. നല്ല ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. കല്യാണ സാരി പോലെ തന്നെ ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. ബോഡി ഫുള്ള് നിങ്ങൾക്ക് മസ്റ്റേർഡ് യെല്ലോയിൽ എംബോസ് വർക്ക് ഉണ്ടാവും. അതിന്റെ ബ്ലൗസിലേക്കും വർക്ക് ഉണ്ടാവും കേട്ടോ. ഇതാണ് ബ്ലൗസ് വരുന്നത്. നല്ലൊരു ബ്ലൗസ് വർക്കാണത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം, എന്നാലേ എല്ലാ ഐറ്റംസുകളും കാണാൻ പറ്റുള്ളൂ. ഒരുപാട് ഐറ്റം നമ്മൾ ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സിൽവറിൽ വരുന്നതാണ് കേട്ടോ.
സിൽവറിൽ നമുക്ക് ഗോൾഡ് കോപ്പർ എല്ലാം കണ്ട് കണ്ട് മടുത്തുണ്ടാവും. അപ്പോൾ നല്ലൊരു സിൽവറിൽ പേസ്റ്റൽ ഷെയ്ഡിൽ ചെയ്തേക്കുന്നതാണ്. മുന്താണി ബോഡി പാർട്സ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലൗസ് നോക്കുകയാണെങ്കിൽ ഇതാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. നല്ല ഹെവി ബ്ലൗസ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് പള്ളിയിലേക്കൊക്കെ പോകുമ്പോൾ നല്ലൊരു പേസ്റ്റൽ കളറാണ് അതൊക്കെ. പള്ളിയിൽ നിന്ന് മാത്രമല്ല എല്ലാ ഫംഗ്ഷനിലേക്കും കൊടുത്തുകൊണ്ട് പോകാം. നല്ല നൈറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു അട്രാക്ഷൻ ആയിരിക്കും. നല്ല ലൈറ്റ് കളറാണ്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡായിട്ട് വരുന്നതാണ്. അതൊരു ഗ്രീൻ ഷെയ്ഡിൽ, ഇതൊരു പിങ്ക് ഷെയ്ഡിൽ. ഇനി അടുത്തത് മാംഗല്യപ്പട്ടിന്റെ വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. അതിന്റെ പല്ല് വരുന്നത് ബോഡി ഫുള്ളായിട്ട് അങ്ങനത്തെ വരും. കോൺട്രാസ്റ്റാണ്. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് വർക്ക് വരും. ഇതെങ്ങനെയാണ് ബ്ലൗസിലേക്ക് വരുന്നത്. ഓൾമോസ്റ്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബ്ലൗസിലേക്ക് എല്ലാ സാരികൾക്കും വർക്ക് ഉണ്ടാവും. എല്ലാം വന്നിട്ട് ലിമിറ്റഡ് ഓഫറാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം മേടിക്കാൻ നോക്കാം. ഇതാ അതിന്റെ കളർ ചേഞ്ചാണ് കേട്ടോ. നല്ല ബ്ലൂ വിത്ത് വൈൻ കളറാണ് ബോർഡർ വരുന്നത്. ഇത് വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിൽ വരുന്നതാണ്. അതിൽ നിന്ന് എല്ലാത്തിനും പതിനഞ്ച് ശതമാനം ഓഫർ ഉണ്ടാവും. കോൺട്രാസ്റ്റിൽ വരുന്നത് പല്ലു, ബോഡി ഫുള്ളായിട്ട് ആ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് അതേപോലെ മുന്താണി ഏത് കളർ വരണോ അതേ കളർ ബ്ലൗസിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കുത്താമ്പുള്ളി വരുന്ന, ഒന്നുകൂടി പറയാം, കുത്താമ്പുള്ളി വരുന്ന ആരെങ്കിലും കസ്റ്റമർ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പിന്റെ പേര് അരുൺ ടെക്സ് എന്നാണ്. അതേ കളർ ചേഞ്ച് ആണ് കേട്ടോ അതിന്റെ. എണ്ണൂറ്റി അമ്പത് വരുന്ന ഒരു കോപ്പറിൽ ചെക്ക് സാരി, നല്ല റിച്ച് പല്ലു തന്നെയാണ്. സിമ്പിളായിരിക്കും, എന്നാലും നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലു. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ചെക്കഡ് വരും. ബ്ലൗസ് അതേപോലെ ചെക്കഡ് തന്നെ ആയിരിക്കുള്ളൂ, കണ്ടിന്യൂസ് അത് ചെക്ക് തന്നെ ആയിരിക്കുള്ളൂ. അടുത്തത് നോക്കുകയാണെങ്കിൽ വെറും എഴുന്നൂറ്റി എഴുപതിൽ വരുന്ന ഒരു സാരിയാണ്. സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണത്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് റൗണ്ട് പുട്ടാസ് വരുന്നുണ്ട്. എഴുന്നൂറ്റി എഴുപത്, അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ.
അടുത്തതിൽ ആയിരത്തി എൺപത്തി അഞ്ച് നല്ലൊരു സാരിയാണത്. നമ്മൾ ഒരുപാട് വിറ്റിട്ടുള്ള ഒരു സാരിയും കൂടിയാണ്. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ഇതിൻ്റെ ബോഡി നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു പുട്ടാസ്, ഒരു ഇലയുടെ ഡിസൈനാണ്. കോൺട്രാസ്റ്റിൽ വരുന്നതാണത്. നമുക്ക് കോൺട്രാസ്റ്റിലുണ്ട്, കോൺട്രാസ്റ്റ് അല്ലാത്തതുണ്ട്. നിങ്ങൾക്ക് എങ്ങനത്തെ വേണമെന്ന് വെച്ചാൽ ജസ്റ്റ് കോൾ ചെയ്താൽ മതി. കുറഞ്ഞതിൽ നിന്ന് കൂടിയത് വരെ നമുക്കതിൻ്റെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ. വൈൻ കളർ, ഇത് മെറൂൺ കളർ. അടുത്തത് നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചിൽ വരുന്ന ഒരു സാരി. അതിൽ നിന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഇതാണ് അതിൻ്റെ ഉൾഭാഗം, സാരിയുടെ ഉൾഭാഗം വരുന്നതാണ്. നല്ല കോൺട്രാസ്റ്റാണ്, നല്ല പീച്ച് കളറിൽ വരുന്നതാണ്. അതിൻ്റെ മുന്താണി ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. നല്ല ഹെവി മുന്താണിയാണ്. വിത്ത് ബ്ലൗസ്, ബ്രൊക്കേഡ് ബ്ലൗസും കൂടി വരും. ഇതെല്ലാം നമുക്ക് യൂണിഫോമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും പ്രോഗ്രാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ യൂണിഫോമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി വരുന്നത് കുറച്ച് വലിയ ബോർഡർ വരുന്നതാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ടിൽ റേറ്റിൽ വരുന്ന സാരി. സാരിയുടെ ഉൾഭാഗം നല്ലൊരു ഹെവി ബോർഡറാണ് കേട്ടോ. നല്ല വലിയ ബോർഡർ വേണമെന്നുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വീവ് ചെയ്തെടുത്തേക്കുന്നത്. ഉള്ളിൽ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾ ചെറിയ ചെറിയ പുട്ടാസാണ് വരുന്നത്. ഇതാ അതിന് മുന്താണി വരുന്നത്. ബ്ലൗസിലേക്കും വർക്ക് ഉണ്ടാവും, എംബോസ് വർക്ക് തന്നെയായിരിക്കും. ഇനി അടുത്തൊരു ട്രീയുടെ ഡിസൈനാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എഴുപത്തി നാലാണ് കേട്ടോ. ഇത് സാരിയുടെ ഉൾഭാഗമാണ്. നല്ലൊരു മരത്തിൻ്റെ ഡിസൈനാണ്. കസവും ത്രെഡും ആയിട്ടാണ് ഇത് ഈ പുട്ടാസ് ചെയ്തേക്കുന്നത്. സാരി ഫുള്ളായിട്ട് എംബോസ് ഡിസൈൻ വരുന്നുണ്ട് വീവിങ്ങിൽ തന്നെ. അതിൻ്റെ പല്ലു കാണിക്കാം. ഇതാണ് അതിൻ്റെ തന്നെ ലീ ആ ട്രീയുടെ തന്നെ വലിയ ട്രീ ആയിട്ടാണ് മുന്താണിക്ക് കൊടുത്തേക്കുന്നത്. നല്ല കളറാണ്. ഇതിൽ വേറെ വേറെ കളറുകളുണ്ട്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾ.
അതിന്റെ ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നത്. അടുത്തതൊരു മസ്റ്റേർഡ് ഗ്രീൻ പോലെ, മസ്റ്റേർഡ് യെല്ലോ എന്നുള്ളത് പോലെ മസ്റ്റേർഡ് ഗ്രീനിൽ വരുന്ന ഒരു സാരി, ലെമൺ ഷെയ്ഡിൽ വരുന്നത്. ഇതിന്റെ പല്ലുവിലേക്ക് കോൺട്രാസ്റ്റാണ് വരുന്നത്. ഇങ്ങനെ വരും. ബ്ലൗസും ബ്രൊക്കേഡ് ബ്ലൗസ്. ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. തൊള്ളായിരത്തി തൊണ്ണൂറ്, അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ് തന്നെയാണ്. അതിന്റെ വേറെ design, same design, colour change ആണ് മാത്രമേ ഉള്ളൂ കേട്ടോ. സെയിം ഡിസൈനിൽ കളർ ചേഞ്ച് വരുന്നതാണ്. അടുത്തതൊരു പേസ്റ്റൽ ഗ്രീനാണ്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി പത്ത്, അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഓഫർ. ഇതാണ് അതിന്റെ ബോഡി പോർഷൻ വരുന്നത്. അതേ ലീഫ് തന്നെ ആയിരിക്കും ചിലപ്പോൾ. അല്ല, ഇത് മുന്താണിക്ക് വേറെ ഒരു സിൽവർ കസവിലാണ് കൊടുത്തേക്കുന്നത്. കറക്റ്റ് വീഡിയോയിൽ കാണാൻ പറ്റുന്നതല്ല, സിൽവറിൽ വർക്ക് നല്ല ഹെവി വർക്കായിട്ട് തന്നെ കൊടുത്തേക്കുന്നത്. അതിന് തന്നെ മെറൂൺ, ഇത് പേസ്റ്റൽ ഗ്രീനും അതേപോലെ മെറൂണും. ഇതിലല്ലാണ്ട് വേറെ വേറെ കളറുണ്ട് നമുക്ക്. ഇനി ബ്ലാക്കിൽ റെഡ് വേണമെന്നുള്ളവർക്ക് കേട്ടോ. ആയിരത്തി ഇത് കുറച്ച് കൂടിയതാണ്, ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ചാണ് ഇതിന്റെ rate. Body full black green and red കോമ്പിനേഷനിൽ വരുന്ന ഒരു സാരിയാണ്. ബ്ലാക്കിൽ തന്നെ വേറെ വേറെ മോഡലിൽ സാരികളുണ്ട്. ബ്ലാക്ക് വേണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ലാവൻഡർ കളറിൽ വരുന്നത്. റേറ്റ് ഞാനൊന്ന് പറയാം, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്, അതൊന്നും പതിനഞ്ച് ശതമാനം ഓഫർ ഉണ്ടാവും. ഡാർക്ക് വയലറ്റ് ബോർഡറും ലാവൻഡർ കളർ ബോഡി ബോഡിയിൽ വരുന്നത്. പിന്നെ മുന്താണിക്ക് വരുമ്പോൾ ഹെവി മുന്താണിയായിരിക്കും.
അതിന്റെ തന്നെ കളർ ചേഞ്ച് മെറൂണും വിത്ത് പേസ്റ്റൽ കളറിൽ വരുന്ന വേറെ അതേ സെയിം സാരി വരുമ്പോൾ വെറും നയൻ ഹൺഡ്രഡ്, പതിനഞ്ച് ശതമാനം ഓഫർ ഉണ്ടാവും. ബോഡി പോർഷനാണിത്. അടുത്തതിൽ വരുമ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്, അതിന് ഡിസ്കൗണ്ട് വരും. നല്ലൊരു സിൽവർ ജെറി ആൻറ്റിക് ജെറി പോലത്തെ ഇതാക്കിയേക്കണം. നല്ല ലാവൻഡർ കളർ ബോർഡറും പേസ്റ്റൽ ഗ്രീൻ ബോഡി പോർഷനും. ഇതിന്റെ മുന്താണി ഒന്ന് കാണിക്കാം. ഇതാണ് അതിന്റെ പല്ല് വരുന്നത്. അടുത്തത് ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ചിൽ വരുന്ന ഒരു സാരി. അതിന്റെ മുന്താണി അവിടെ ബ്ലൂ തന്നെയാണ് വരുന്നത്. ഇതതിന്റെ കളർ ചേഞ്ച് തന്നെയാണ്. നോക്കുകയാണെങ്കിൽ അടുത്ത റേറ്റിൽ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപതിൽ വരുന്ന വേറൊരു ടൈപ്പിൽപ്പെട്ട സാരി, നല്ല മോഡലാണിത്. നല്ല ഇപ്പോൾ ആൻറ്റിക് ജെറിയിലാണ് കൂടുതലും വരുന്നത്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ സാരി. എല്ലാവർക്കും കൊടുക്കാം. നല്ല പേസ്റ്റൽ കളറാണ്. ബോർഡർ ഒരു പയർ പച്ച കളർ ബോർഡർ കൊടുത്തിട്ടുണ്ട്. മുന്താണി ഞാൻ ഒന്ന് കാണിക്കാം. അതേപോലെ പയർ പച്ചയിൽ തന്നെ മുന്താണി വരും. ഇതതിന്റെ വേറൊരു കളർ ചേഞ്ചാണ് കേട്ടോ. ഫുള്ളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലേറ്റായി പോകും. അത്രയുണ്ട് സാധനങ്ങൾ കാണിക്കാനായിട്ട്. ഇപ്പോൾ എന്തെങ്കിലും ഞാൻ ഒന്ന് രണ്ട് ഇടയ്ക്ക് ഞാൻ പോകുമ്പോൾ ഒന്ന് രണ്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അല്ലാത്തത് നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി, കാണിച്ചു തരും. ആയിരത്തി ഇരുന്നൂറ്റി അറുപതിൽ വരുന്നത്. അടുത്ത മോഡൽ തൊള്ളായിരത്തി തൊണ്ണൂറ്, അതിനും പതിനഞ്ച് ശതമാനം ഓഫർ. അതിന്റെ വേറെ കളർ ചേഞ്ച്.
എണ്ണൂറ്റി പത്ത്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോകുന്നേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കണം പറഞ്ഞ് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ റേറ്റ് മാത്രമേ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. എണ്ണൂറ്റി പത്ത്, ആയിരത്തി ഇരുന്നൂറ്റി ആറ്. അതിന് തന്നെ കളർ ചേഞ്ചാണ് ഇവിടെ ഉള്ളത്. ഇത് ലോ റേഞ്ചിൽ വരുന്നതാണ്. വെറും എഴുന്നൂറ്റി അറുപത്തി അഞ്ച്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ. എല്ലാത്തിനും ഹെവി മുന്താണി തന്നെ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് പേടിക്കാൻ വേണ്ട, മുന്താണി സിമ്പിളായിരിക്കും എന്ന് വിചാരിക്കാൻ വേണ്ട. ബോഡി ഫുള്ളും നിങ്ങൾക്ക് ഒരു ബോക്സ് ഡിസൈനിൽ പുട്ടാസ് വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് അതേപോലെ വർക്ക് പുട്ടാസ് വരുന്നുണ്ട്. അതിന് തന്നെ കളർ ചേഞ്ചാണത്, മെറൂണ്. ഇതിൽ വേറെ വേറെ കളറുകളുണ്ട്. ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഇതാ എഴുന്നൂറ്റി എൺപത്തി ആറിൽ വരുന്ന വേറൊരു മോഡൽ സാരി, അതിൻ്റെ കളർ ചേഞ്ച്, സോഫ്റ്റ് സിൽക്ക്, വെറും ആയിരത്തി ഇരുന്നൂറ്. ഇതിലൊരുപാട് കളറുണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ കളർ ചേഞ്ച്, നല്ല സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ്, ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. അടുത്തത് വരുന്നത് റേറ്റ് തൊള്ളായിരത്തി എഴുപത്തി ഏഴ്. എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക്, വെറും എഴുന്നൂറ്റി മുപ്പത്തഞ്ച് മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയും കൂടി ഉണ്ടാവേ. ബോഡി കളർ ഇതാണ് വരുന്നത്. പുട്ടാസ് അതേപോലെ ബോഡി ഫുള്ളായിട്ടുണ്ടാവും. മുന്താണിക്ക് ഗ്രീൻ കളറ്, ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവും. അതിൻ്റെ തന്നെ വേറൊരു മോഡലാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറിൽ വരുന്നതാണ്. ഇത് നമ്മൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. എഴുന്നൂറ്റി മുപ്പത്തി എട്ട്, അതിനും പതിനഞ്ച് ശതമാനം ഓഫർ വരും. ഇതാണ് മുന്താണി വരുന്നത് കേട്ടോ. നല്ല റാണി പിങ്ക് കളറിലാണ് വരുന്നത്. ബോഡി ഫുള്ളും കരിനീല വരുന്നുണ്ട്. അപ്പോൾ ഇതും പതിനഞ്ച് ശതമാനം ഓഫർ ഉണ്ടാവും. അപ്പോൾ ഓക്കെ ചേച്ചിമാരെ, വീഡിയോ കുറച്ച് ലെങ്ത്തായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. സാരികൾ ഒരുപാട് സാരികൾ നമുക്ക് ഇതല്ലാണ്ട് വേറെ വേറെ മോഡലിൽ സാരികൾ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് നാനൂറ് അഞ്ഞൂറ് രൂപ മുതൽ സാരികളുണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഏത് സാരി വേണമെന്ന് പറഞ്ഞിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.